ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇച്ചും സുഖം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ, ചോറിനാൻ പോവാണേ അല്ലേ?
സ്വാഗതമാണ്. ആ, അപ്പോൾ എന്താ ഫുഡിന് കൂട്ടാനുള്ളത് എന്താണെന്ന് പറയാം. ചോറിന് എന്താ കൂട്ടാനുള്ളത് പറഞ്ഞുതരാം.
പറഞ്ഞെടുക്ക്,
ഫുഡെന്നും പറയും, ചോറെന്നും പറയും.
പറഞ്ഞെടുക്ക്.
മീൻ പൊരിച്ചിട്ടുണ്ട്, നല്ല കടകടാ മീൻ പൊരിച്ചിട്ടുണ്ട്, നല്ല കടകടാ പൊരിച്ചിട്ടുണ്ട്.
എന്ത് മീന്? കണവ മീന് എന്നാണ് കേട്ടോ പറയണത്, കടകട മീന് പറയൂ, ബാക്കി പറയൂ.
പിന്നെ മാങ്ങച്ചാറുണ്ട്. മാങ്ങച്ചാറ് എനിക്ക് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ല. പോയി ഏത്തപ്പഴച്ചാറ് എന്നൊക്കെ കൊണ്ടുവരും. അതുകൊണ്ട് മാങ്ങച്ചാറ് പറയും.
ആർക്ക് ആർക്ക്?
ഇച്ചിരി എന്താ ഇപ്പോൾ മാങ്ങച്ചാറ് മാത്രം ഇഷ്ടം. നമ്മൾ നാരങ്ങച്ചാറൊക്കെ നല്ല പുള്ളിൻ്റെ കട്ടയാണ്, അത് അത്ര രസമില്ല.
പിന്നെ കറി പറയൂ,
അത് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാവും. പിന്നെ ഉള്ളത് നമ്മളെ വെണ്ടക്ക കറിയാണ്.
കറി പറയൂ.
വെണ്ടക്ക കറി കാണിച്ചുതരാം.
വെണ്ടക്ക കറിയോ? ഇത് മറ്റേ കുമ്പളങ്ങയും അതുപോലെ ചേമ്പും കൂടിയുള്ള കറിയാണ് കേട്ടോ. വെണ്ടക്ക കറി ഒന്നുമല്ല, അവൾക്കിത് കറി എന്താണെന്നും കൂടി അറിയണില്ല. കാണിച്ചു തരാം ഇങ്ങനെ. ഇതിൻ്റെ ബാക്ക് ക്യാമറ അത്ര പോരാ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് കാണിച്ചു തരുന്നത്. അവൾക്ക് സംഭവം എന്താ വെച്ചാൽ അച്ചാറ് മാത്രമേ ഇഷ്ടമുള്ളൂ, അല്ലാതെ എല്ലാ കറികളൊന്നും കൂട്ടുന്ന ആളല്ല അല്ലേ? അതാണ്. പിന്നെ ഇത് ഇല്ലിക്ക് മാത്രമുള്ള ചോറല്ല കേട്ടോ, ഞങ്ങൾ രണ്ടാളും ഒരു പ്ലേറ്റിൽ നിന്നാണ് കേട്ടോ ചോറുണ്ണല്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ചിട്ടെടുത്തത്. ലില്ലി മാത്രമല്ല കഴിക്കുള്ളൂ, അതിൻ്റെ പകുതിൻ്റെ പകുതി കഴിച്ചെങ്കിൽ അത്ര നല്ല കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ?
കുറച്ച് കൂട്ടാനുള്ളൂ, ഇതിനേക്കാളും കൂട്ടാൻ ചെറിയ വീട്ടിലൊക്കെ ഉണ്ടാവും.
വേറെ ഉണ്ട് പാവക്ക ഉപ്പേരില്ലേ, കൈപ്പക്ക ഉപ്പേരി ഉണ്ട്.
സദ്യക്ക് എന്തൊരു കൂട്ടാനറിയോ?
കൈപ്പക്ക ഉപ്പേരി ഉണ്ട്, പക്ഷെ അതാള് തീരെ കൂട്ടൂല അല്ലേ? പറ്റില്ലല്ലോ, തീരെ പറ്റില്ല. എനിക്കും അത് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങളത് എടുക്കാത്തത് കേട്ടോ.
ഇങ്ങനെ അത് തിന്നാൻ ഇഷ്ടമല്ല.
പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അതാ പറയൂ, ചോറിൻ്റെ നിർത്തിയിട്ടുണ്ടോ? സാറാണ്. സുഖമല്ലേ ചോദിക്ക്.
സുഖല്ലേ?
ഉമ്മ ഇന്ന് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ, ഉമ്മ പുറത്തിരിക്കുകയാണ്. ഉമ്മ ഇപ്പയും കൂടെ സിറ്റൗട്ടിലാണ് കേട്ടോ. കാണിച്ചു തരാം. ആർക്ക് അത് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ ക്യാമറ ശരിയില്ലാത്തത് കൊണ്ട് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കട്ടെ. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇരിക്കണ് ഉമ്മ ഇരിക്കണ കേട്ടോ. ഉപ്പാനെ കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല. അതാട്ടോ എൻ്റെ ഉപ്പ ഇരിക്കണേ, ഉപ്പയും ഉമ്മയും കൂടെ ഇരിക്കണേ. അപ്പോൾ ഹലോ, അവിടെ ഉപ്പാനും ഉമ്മാനെയും കാണിച്ചു തന്നിട്ട് പിന്നെ പെട്ടെന്ന് കറണ്ട് പോയിട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തത്. പിന്നെ ലില്ലിക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വളരെ ഷോർട്ടാണ്. കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം അല്ലേ?
കമന്റും ചെയ്യണം.
ഞങ്ങളെ ചാനലൊന്ന്
സബ്സ്ക്രൈബ് ഇപ്പോൾ കുറവാണ്, ഒന്ന് കൂട്ടണം.
കൂട്ടാൻ എന്താ ചെയ്യണ്ടേ?
എല്ലാവരും എന്താ സബ്സ്ക്രൈബ് ഒന്ന് കൂട്ടണം കേട്ടോ. സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നാലും അതിന് കൂടണം.
കൂട്ടണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ വളരെ കുറച്ചുള്ളൂ. പുതിയ നല്ല വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരും വീഡിയോയിലൊക്കെ വരാം ഇൻഷാല്ലാ. അപ്പോൾ ഓക്കെ, ടാറ്റ പറയും, ടാറ്റ ബൈ പറയും.
നോക്കി ടാറ്റാ, നോക്കി ടാറ്റാ, ബൈ ബൈ. ഉമ്മ.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാല്ലാ. അപ്പോൾ കാണാം.